ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ വ്യോമാധിപത്യം എന്നത് ഏതൊരു രാജ്യത്തിന്റെയും വിജയത്തിന് അനിവാര്യമായ ഘടകമാണ്. ദശാബ്ദങ്ങളായി അമേരിക്കയും നാറ്റോ സഖ്യവും തങ്ങളുടെ അത്യാധുനിക വിമാനങ്ങളിലൂടെയും റഡാർ സംവിധാനങ്ങളിലൂടെയും ഈ മേഖലയിൽ ആധിപത്യം പുലർത്തിയിരുന്നു. എന്നാൽ ഈ ആധിപത്യത്തെ കടപുഴകി എറിയാൻ ശേഷിയുള്ള ഒരു അദൃശ്യ മാരകായുധം റഷ്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. അതാണ് ആർ തേർട്ടി സെവൻ എം. ലോകത്തിലെ ഏറ്റവും ഭൂപരിധിയുള്ളതും വേഗതയേറിയതുമായ എയർ ടു എയർ മിസൈൽ എന്ന ഖ്യാതി ഇതിനോടകം തന്നെ ഈ റഷ്യൻ നിർമ്മിത മിസൈൽ സ്വന്തമാക്കിയിട്ടുണ്ട്. സോവിയറ്റ് യൂണിയന്റെ കാലത്ത് വികസിപ്പിച്ചെടുത്ത ആർ തേർട്ടി സെവൻ മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് R thirty seven M. NATO ഇതിനെ ആരോ എന്നാണ് വിളിക്കുന്നത്. പ്രധാനമായും ശബ്ദത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന മിഗ് തേർട്ടി വൺ പോലുള്ള ഇന്റർസെപ്റ്റർ വിമാനങ്ങൾ ഘടിപ്പിക്കാനാണ് ഇത് നിർമ്മിച്ചത്. എന്നാൽ ഇന്ന് Sukhoi thirty five, Sukhoi fifty seven തുടങ്ങിയ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ശത്രുവിന് പ്രതികരിക്കാൻ പോലും സമയം നൽകാതെ നാലായിരം കിലോമീറ്റർ അകലെ നിന്ന് തന്നെ അവയെ ചാരമാക്കാൻ ഇതിന് സാധിക്കും. ആർ തേർട്ടി സെവൻ എം മിസൈലിന്റെ കരുത്ത് അതിന്റെ മൂന്ന് പ്രധാന ഘടകങ്ങളിലാണ് അധിഷ്ഠിതമായിരിക്കുന്നത്. നാനൂറ് കിലോമീറ്റർ എന്നത് ആകാശ യുദ്ധങ്ങളിൽ ഒരു അത്ഭുതമാണ്. സാധാരണ എയർ ടു എയർ മിസൈലുകൾ നൂറ് മീറ്റർ മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെ മാത്രം പ്രഹരശേഷിയുള്ളവയാണ്. എന്നാൽ ആർ തേർട്ടി സെവൻ എം മിസൈലിന് ശത്രുവിന്റെ റഡാർ പരിധിക്കും അപ്പുറം നിന്ന് ആക്രമണം നടത്താൻ കഴിയും. അതായത് ശത്രുവിന്റെ വിമാനം റഷ്യൻ വിമാനത്തെ കാണുന്നതിന് മുൻപേ റഷ്യൻ മിസൈൽ ലക്ഷ്യസ്ഥാനത്തേക്ക് പാഞ്ഞെത്തിയിരിക്കും. ശബ്ദത്തെക്കാൾ ആറ് മടങ്ങ് വേഗതയിലാണ് ഈ മിസൈൽ സഞ്ചരിക്കുന്നത്. ഏകദേശം മണിക്കൂറിൽ ഏഴായിരത്തി മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗത. ഇത്രയും ഉയർന്ന വേഗതയിൽ വരുന്ന ഒരു മിസൈലിന് വെട്ടിച്ച് മാറാൻ ലോകത്തിൽ ഒരു യുദ്ധവിമാനത്തിനും എളുപ്പമല്ല. ലക്ഷ്യസ്ഥാനത്തിന് തൊട്ടടുത്തെത്തുമ്പോൾ മിസൈലിന്റെ റഡാർ സ്വയം പ്രവർത്തിച്ച് കൃത്യത ഉറപ്പാക്കുന്നു. മിസൈൽ തൊടുത്തുവിട്ടാൽ ആദ്യഘട്ടത്തിൽ വിമാനത്തിലെ റഡാർ സഹായത്തോടെയും അവസാന ഘട്ടത്തിൽ മിസൈലിൽ തന്നെ ആക്റ്റീവ് റഡാർ സീക്കർ ഉപയോഗിച്ചുമാണ് ഇത് ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്നത്. ശത്രുവിമാനങ്ങൾ വിക്ഷേപിക്കുന്ന ഇലക്ട്രോണിക് തടസ്സങ്ങളെ അതിജീവിക്കാനുള്ള അത്യാധുനിക സംവിധാനങ്ങളും ഇതിലുണ്ട്. യുദ്ധരംഗത്ത് ശത്രുവിമാനങ്ങളെ നിയന്ത്രിക്കുകയും റഡാർ വിവരങ്ങൾ നൽകുകയും ചെയ്യുന്ന കൂറ്റൻ വിമാനങ്ങളാണ് A W A C S. ഇവയെ ആകാശത്തെ കൺട്രോൾ റൂമുകൾ എന്ന് വിളിക്കാം. ഒരു യുദ്ധത്തിൽ വിജയിക്കാൻ ശത്രുവിന്റെ ഈ വിമാനങ്ങളെ തകർക്കുക എന്നത് നിർണായകമാണ്. ആർ തേർട്ടി സെവൻ എം പ്രധാനമായും ലക്ഷ്യമിടുന്നത് ഇത്തരം വിമാനങ്ങളെയും ടാങ്കർ വിമാനങ്ങളെയുമാണ്. നാനൂറ് കിലോമീറ്റർ അകലെ നിന്നും ഒരു വിമാനത്തെ തകർക്കുന്നതിലൂടെ ശത്രു സൈന്യത്തിന്റെ ഏകോപനം പൂർണ്ണമായും തകർക്കാൻ റഷ്യക്ക് സാധിക്കുന്നു. ആധുനിക വ്യാപാരത്തിൽ അമേരിക്കൻ മോഡൽ എപ്പോഴും ഉയർന്ന വിലയും സങ്കീർണമായ സാങ്കേതിക വിദ്യയുമാണ്. എന്നാൽ റഷ്യ കുറഞ്ഞ ചെലവ് മാരക പ്രഹരം എന്ന തന്ത്രമാണ് പയറ്റുന്നത്. ഒരു ആർ തേർട്ടി സെവൻ എം മിസൈലിന് രണ്ട് മുതൽ നാല് മില്യൺ ഡോളർ വരെയാണ് വില. പാശ്ചാത്യരുടെ മെറ്റിയോർ മിസൈലുകൾക്ക് ഇതിലും ഉയർന്ന വിലയാണെങ്കിലും അവയ്ക്ക് ആർ തേർട്ടി സെവൻ എം നൽകുന്ന അത്രയും റേഞ്ച് ഇല്ല. അമേരിക്കൻ നിർമ്മിത എഫ് ഫിഫ്റ്റി വിമാനങ്ങൾക്കോ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾക്കോ കോടിക്കണക്കിന് ഡോളറാണ് വില. വെറും മൂന്ന് മില്യൺ ഡോളറിന്റെ ഒരു മിസൈൽ ഉപയോഗിച്ച് അറുപത് മില്യൺ ഡോളറിന്റെ വിമാനത്തെ തകർക്കുമ്പോൾ റഷ്യക്കുണ്ടാകുന്ന ലാഭം വലുതാണ്. ഈ സാമ്പത്തികമായ മേൽക്കോയ്മയാണ് ആഗോള ആയുധ വിപണിയിൽ റഷ്യയെ പ്രിയങ്കരനാക്കുന്നത്.
ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലായി സുഖോയ് തേർട്ടി വിമാനങ്ങളിൽ ആർ തേർട്ടി സെവൻ എം മിസൈലിന്റെ കയറ്റുമതി പതിപ്പായ ആർ ഡബ്ല്യു ബി ഡി ഘടിപ്പിക്കാനുള്ള ചർച്ചകളും സജീവമാണ്. ചൈനയും പാകിസ്ഥാനും അത്യാധുനിക ദീർഘദൂര മിസൈലുകൾ വികസിക്കുമ്പോഴും കൈക്കലാക്കുമ്പോഴും ഇന്ത്യക്ക് റഷ്യ നൽകുന്ന ഈ കരുത്ത് വലിയ തുണയാകും. റഷ്യൻ സാങ്കേതികവിദ്യ കൈമാറാൻ തയ്യാറാകുന്നത് ഇന്ത്യയുടെ പ്രതിരോധ സ്വയം പര്യാപ്തതയ്ക്കും ഊർജം പകരുന്നു. അമേരിക്കയുടെ അഭിമാനമായ A M one twenty D മിസൈലുകൾക്ക് ഏകദേശം നൂറ്റി അറുപത് മുതൽ നൂറ്റി എൺപത് കിലോമീറ്റർ മാത്രമാണ് റേഞ്ച്. റഷ്യയുടെ പുതിയ മിസൈലിന് മുന്നിൽ ഇവ പകുതി ദൂരം മാത്രമേ സഞ്ചരിക്കൂ. ഇതിനെ മറികടക്കാൻ അമേരിക്ക ഇപ്പോൾ എ എം ടു സിക്സ്റ്റി എന്ന പുതിയ മിസൈൽ വികസിപ്പിക്കുന്നുണ്ടെങ്കിലും ആർ തേർട്ടി സെവൻ എം ഇതിനോട് തന്നെ യുദ്ധക്കളത്തിൽ അതിന്റെ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞു. റഷ്യ വെറും ഒരു ആയുധ നിർമ്മാതാവല്ല, മറിച്ച് സാങ്കേതിക വിദ്യയെ ഏറ്റവും പ്രായോഗികമായ രീതിയിൽ ഉപയോഗിക്കാൻ അറിയാവുന്ന ലോകശക്തിയാണെന്നും ആർ തേർട്ടി സെവൻ എം തെളിയിക്കുന്നു. ആകാശം വാഴാൻ വാരുന്ന അമേരിക്കൻ കഴുകന്മാർക്ക് റഷ്യ ഒരുക്കിയിരിക്കുന്ന ഈ വില കുറഞ്ഞ എന്നാൽ മൂർച്ചയേറിയ അമ്പ് ആധുനിക യുദ്ധചരിത്രത്തിൽ പുതിയൊരു അധ്യായമാണ്. ആഗോള രാഷ്ട്രീയത്തിൽ റഷ്യ ഒറ്റപ്പെടുത്താൻ പാശ്ചാത്യ ശക്തികൾ ശ്രമിക്കുമ്പോഴും പ്രതിരോധ രംഗത്തെ ഇത്തരം വിസ്മയങ്ങൾ റഷ്യയുടെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നു. ആർ തേർട്ടി സെവൻ എം എന്നത് കേവലം ഒരു മിസൈൽ മാത്രമല്ല, അത് റഷ്യയുടെ ആത്മവിശ്വാസമാണ്. കോടികൾ വിലയുള്ള ശത്രു വിമാനങ്ങളെ വെറും നിമിഷങ്ങൾക്കുള്ളിൽ ചാരമാക്കുന്ന ഈ അദൃശ്യ വേട്ടക്കാരൻ വരുംകാല യുദ്ധങ്ങളിൽ റഷ്യയ്ക്ക് വലിയ മേൽക്കോയ്മ നൽകുമെന്ന കാര്യത്തിലും തർക്കമില്ല. നാനൂറ് കിലോമീറ്റർ അകലെ നിന്ന് ശത്രുവിനെ വിറപ്പിക്കാൻ ശേഷിയുള്ള ഈ മിസൈൽ ലോകത്തെ സായുധ ശക്തികളുടെ പട്ടികയിൽ റഷ്യയെ വീണ്ടും ഒന്നാമതെത്തിക്കുന്നു.